നമസ്കാരം. നമ്മുടെ കേരള പോലീസിന്റെ കാര്യം ഇങ്ങനെയാണ്. അവർക്ക് പോലീസ് എന്ന നിലയിൽ സ്വന്തമായി ഉത്തരവാദിത്വം പാവങ്ങളോട് മാത്രമേ ഉള്ളൂ. ആരും ചോദിക്കാനും പറയാനും ഒന്നുമില്ലാത്തവരാണെങ്കിൽ ഒരു ബീഡി കഞ്ചാവ് വലിച്ചാൽ പോലും അവർ പിടിച്ചകത്തിട്ടെന്ന് വരും. അല്ലെങ്കിൽ വേണ്ട, നിവൃത്തിയില്ലാത്തതുകൊണ്ട് കാശില്ലാത്തതുകൊണ്ട് ഒരു ലിറ്റർ ചാരായം വാറ്റി കഴിക്കാൻ തീരുമാനിച്ചാൽ ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ എവിടെയെങ്കിലും അവർക്ക് കുടിക്കാനുള്ളത് മാത്രം ഉണ്ടാക്കിയാൽ അവർ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുക മാത്രമല്ല, അവരോടൊപ്പം നെഞ്ചു നിവർത്തി നിന്ന് ചിത്രമെടുത്ത് പത്രത്തിൽ കൊടുക്കുകയും ചെയ്യും. അതേസമയം ഭരണാധികാരികൾക്ക് വേണ്ടപ്പെട്ടവർ ഏത് ഹീനകൃത്യം ചെയ്താലും അവരെ ഒരു ലജ്ജയുമില്ലാതെ ഒരു ഉളുപ്പുമില്ലാതെ ഊരിക്കൊടുക്കുകയും ചെയ്യും. ഭരണാധികാരികളുടെ നോട്ടപ്പുള്ളികളാണെങ്കിൽ മാധ്യമ പ്രവർത്തകരാണെങ്കിലും രാഷ്ട്രീയക്കാരാണെങ്കിലും ഒരു മടിയുമില്ലാതെ വേട്ടയാടാനും ഇവർക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. ഈ ദിവസങ്ങളിൽ പത്തനംതിട്ടയിലെ അടൂരിലുണ്ടായ ഒരു സംഭവം ഇത് അടിവരയിടുകയാണ്. അടൂരിലെ നാർക്കോട്ടിക് ഡിവൈഎസ്പി ഒരു ഉമേഷാണ്. പണ്ട് ഇദ്ദേഹം പത്തനംതിട്ടയിലെ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ആയിരുന്നു. ഈ ഡിവൈഎസ്പി ആയിരുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ സഹപാഠിയും അടൂരിലെ സി പി എമ്മിന്റെ ഏറ്റവും ശക്തനായ നേതാവുമായ മനോജിന് വേണ്ടി എന്ത് വൃത്തികേടിനും കൂട്ടുനിൽക്കുമായിരുന്നു. മനോജിന്റെ നേതൃത്വത്തിൽ സി പി എം നടത്തുന്ന പല ഇടപാടുകൾക്കെതിരെ മറുനാടൻ വാർത്ത കൊടുത്തതിനെ തുടർന്ന് മനോജ് ഒരിക്കൽ മറുനാടനെ പൂട്ടാൻ ശപഥം ചെയ്ത് രംഗത്ത് വരുന്നു. പിണറായി വിജയൻ മറുനാടനെ പൂട്ടാൻ ശപഥം ചെയ്ത് രംഗത്ത് വരുന്നതിനെ ഒന്ന് രണ്ട് വർഷം മുമ്പാണ്. എന്നിട്ട് പല വകുപ്പുകളും ശ്രമിച്ചെങ്കിലും നടക്കാതെ വന്നപ്പോൾ മനോജിനോട് പണം ചോദിച്ചു എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു കേസ് കൊടുക്കുന്നു. ആ കേസ് അടൂർ പോലീസിന്റെ കയ്യിൽ വരുന്നു. അടൂർ പോലീസ് അന്വേഷിച്ചപ്പോൾ ഇതൊരു പുലിവാലാണെന്ന് കണ്ടെത്തി അവരത് ക്രൈംബ്രാഞ്ചിന് വിടുന്നു. അന്ന് ജില്ലാ ക്രൈംബ്രാഞ്ചിന്റെ ചുമതല ജോഫി എന്നോ മറ്റോ പേരുള്ള ഒരു ഡിവൈഎസ്പി ആയിരുന്നു. അദ്ദേഹം മാന്യമായി കേസ് അന്വേഷിച്ചു. ഈ ഫോൺ വിളിച്ചു എന്ന് പറയുന്ന നമ്പർ പോലും മനോജിന്റെ കസ്റ്റഡിയിലുള്ള നമ്പറാണെന്നും ഇതൊരു കള്ള കേസാണെന്നും കണ്ടെത്തുന്നു. ഇത് റെഫർ ചെയ്യാൻ എഴുതി കൊടുക്കുന്നു. റിപ്പോർട്ട് കൊടുക്കുന്നതിന് തൊട്ടു മുൻപ് മനോജ് തന്റെ പ്രിയ സുഹൃത്തായ ഉമേഷിനെ ആ തസ്തികയിലേക്ക് നിയമിക്കുന്നു. ഉമേഷ് പിന്നെ കേസന്വേഷണവുമായി രംഗപ്രവേശം ചെയ്യുകയാണ്. രണ്ട് പോലീസ് വാഹനത്തിൽ നിരവധി പോലീസ് ഉദ്യോഗസ്ഥന്മാരുമായി മറുനാടന്റെ തിരുവനന്തപുരം ഓഫീസിൽ വരെ എത്തി. കേസന്വേഷണവുമായി മുമ്പോട്ട് പോകട്ടെ എന്ന് ഞങ്ങളും പറഞ്ഞു. അന്വേഷണത്തോട് പൂർണ്ണമായും സഹകരിക്കാൻ തീരുമാനിച്ചു. പക്ഷെ തിരിച്ചും മറിച്ചുമൊക്കെ നോക്കിയിട്ടും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. മനോജും ഞാനും തമ്മിൽ ഒരിക്കലും സംസാരിച്ചിട്ടില്ലാത്തതും വിളിച്ചു എന്ന് പറയുന്ന ടെലിഫോൺ നമ്പർ മനോജിന്റെ തന്നെയാണ് എന്ന് കണ്ടെത്തിയത് കൊണ്ടും ആ കേസ് ഒരിടത്തും എത്തിയില്ല. ആ സമയത്ത് ഒരു അതിബുദ്ധി ഉമേഷ് കാട്ടിയിരുന്നു. അടൂരിലുള്ള ഒരു പ്രാദേശിക പത്രപ്രവർത്തകനുണ്ട്, അരുൺ നെല്ലിമുകൾ എന്നാണ് അയാളുടെ പേര്. അയാൾ പ്രാദേശികമായി പല പത്രങ്ങൾക്കും വാർത്ത കൊടുക്കുന്ന കൂടെ ഞങ്ങൾക്കും വാർത്ത തരാറുണ്ട്. അയാളെ പിടിച്ചുകൊണ്ടുപോയി ഉമേഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് വലിയ തോതിൽ ഭയപ്പെടുത്തുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. മറുനാടൻ പറഞ്ഞതനുസരിച്ച് ഞാനാണ് കാശ് മേടിച്ചു കൊടുത്തത് എന്ന് പറയണം എന്നായിരുന്നു ഉമേഷിന്റെ ആവശ്യം. പക്ഷെ അരുൺ വഴങ്ങിയില്ല. ഒടുവിൽ അരുണിനോട് ഉമേഷ് എന്ന ഡിവൈഎസ്പി പറഞ്ഞു, അങ്ങനെ ചെയ്താൽ നിനക്ക് സർക്കാരിൽ തന്നെ നല്ല ജോലി മേടിച്ചു തരാമെന്ന്. പക്ഷെ ഭാഗ്യവശാൽ അരുൺ അതിന് വഴങ്ങിയില്ല. ഒരു തെളിവുമില്ലാത്ത പോലീസ് ഒരു കള്ളസാക്ഷിയിലൂടെ മറുനാടന് കൊടുക്കാൻ ശ്രമിച്ച ശ്രമം പരാജയപ്പെട്ടത് അങ്ങനെയായിരുന്നു. അതേ ഉമേഷ് ഇപ്പോൾ പത്തനംതിട്ടയിലെ നാർക്കോട്ടിക് ഡിവൈഎസ്പി ആണ്. നാർക്കോട്ടിക് ഡിവൈഎസ്പി എന്ന് പറഞ്ഞാൽ ലഹരി കേസുകൾ കൈകാര്യം ചെയ്യേണ്ട ആളാണ്. ആവശ്യത്തിന് ലഹരി കേസുകൾ ഇല്ലാത്തതുകൊണ്ട് പലപ്പോഴും രാഷ്ട്രീയ സമ്മർദ്ദമുള്ള പല കേസുകളും അധിക ചുമതലയായി ഇവർക്ക് കൊടുക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം തിരുവല്ലയ്ക്കും ചെങ്ങന്നൂരിനുമിടയിൽ പുളിമൂട്ടിൽ സിൽക്ക് ഹൗസിന് സമീപം ബാംഗ്ലൂരിൽ നിന്ന് വന്ന ഒരു ടൂറിസ്റ്റ് ബസ് വെച്ച് പതിനൊന്ന് ഗ്രാം എം ഡി എം എയുമായി രണ്ട് ചെറുപ്പക്കാരെ തിരുവല്ല പോലീസ് പിടിക്കുന്നു. ഒരു gram M D M A ഉണ്ടെങ്കിൽ പോലും അത് ഗുരുതരമായ കുറ്റകൃത്യമാണ്. ലക്ഷക്കണക്കിന് രൂപയുടേതാണ് പതിനൊന്ന് gram M D M A എന്ന് പറയുന്നത്. പോലീസ് അപ്പോൾ തന്നെ അവരെ രണ്ടിനെയും കൈവിലങ്ങ് വെച്ചു. തെളിവെടുപ്പിന് കൊണ്ടുപോകുന്ന അടക്കമുള്ളത് ചാനലുകൾ പകർത്തുന്നു, വലിയ വാർത്തയുമാകുന്നു. വൈകുന്നേരമാണ് അതിന് ട്വിസ്റ്റ് ഉണ്ടാവുന്നത്. എസ് പി പത്രക്കുറിപ്പിറക്കിയപ്പോൾ ഒറ്റ പ്രതിയേ ഉള്ളൂ. കൈവിലങ്ങ് വെച്ച് തെളിവെടുപ്പിന് കൊണ്ടുപോയ രണ്ടാമനെ കുറിച്ച് ഒരു വിവരവുമില്ല. അടൂരുകാരനായ ഫൈസൽ മുഹമ്മദ് എന്ന് പറയുന്ന ഇരുപത്തിനാലുകാരൻ മാത്രം പ്രതി. റിജോ റോയി എന്ന രണ്ടാമനെ കുറിച്ച് ഒരു വിവരവുമില്ല. ഞങ്ങളുടെ പ്രതിനിധി നാർക്കോട്ടിക് ഡിവൈഎസ്പി ഉമേഷിനെ വിളിച്ചു ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്കറിയില്ല, ഒരു പ്രതിയേ ഉള്ളൂ, മറ്റേയാൾ ഒരുപക്ഷെ പ്രതി അല്ലായിരിക്കാം എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. പക്ഷെ അപ്പോഴേക്കും മറുനാടനിൽ വാർത്ത വന്നു. മറ്റ് ചാനലുകളൊക്കെ വാർത്ത വീണ്ടും കൊടുത്തു. ഇവരെ കൈവിലങ്ങ് വെച്ചുകൊണ്ട് തെളിവെടുപ്പിന് പോകുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നു. മറ്റൊരു നിവൃത്തിയുമില്ലാതെ thiruvalla പോലീസ് ഇന്നലെ റിജോ റോയിയും പ്രതിയാണെന്ന് അറിയിച്ചു. സംഭവിച്ചതെന്തെന്ന് വെച്ചാൽ ഫൈസൽ മുഹമ്മദിനെയും റിജോ റോയിയെയും പിടികൂടിയ ഉടൻ തന്നെ ആഡംബരക്കാറിൽ റിജോ റോയിക്ക് വേണ്ടി ചില സന്ദർശകരെത്തുന്നു. അടൂരിലെ ഉന്നതരുടെ ഇടപെടലുണ്ടാവുന്നു. അങ്ങനെ ഞൊടിയിടയിൽ റിജോ റോയി പ്രതിയല്ലാതാവുകയും ഫൈസൽ മുഹമ്മദ് മാത്രം പ്രതിയാവുകയും ചെയ്യുന്നു. പിന്നീട് മറുനാടന്റെ വാർത്തയും തുടർന്ന് ചാനലുകൾ വാർത്ത ഏറ്റെടുക്കുകയും ചെയ്തതോടെ പോലീസ് കൈവിലങ്ങ് വെച്ചുകൊണ്ട് നടക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ അടക്കമുള്ളവ പുറത്തു വന്നതോടെ നിവൃത്തികെട്ട് വീണ്ടും റിജോയെ പ്രതി ചേർക്കുന്നു. ഇതാണ് നമ്മുടെ പോലീസ്. നിരപരാധിയാണെങ്കിലും ഏതറ്റം വരെ പോയി വേട്ടയാടും. ലഹരി കച്ചവടത്തിന് ചുക്കാൻ പിടിക്കുകയും അറസ്റ്റിലായി തെളിവെടുപ്പ് വരെ നടത്തുകയും ചെയ്താലും ഉന്നത ഇടപെടലുണ്ടായാൽ പ്രതി അല്ലാതായി തീരും.